ബഹുമാന്യരായ എല്ലാ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ അഭിവാദനം. തിരുശബ്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വേദപുസ്തകമായ ബൈബിൾ പരിശോധിച്ചാൽ തൻ്റെ ജനത്തിന് തുണ നിൽക്കുന്ന ദൈവത്തെയാണ് കാണാനാവുക. തുണ എന്നതിന് ആശ്രയം, സഹായം എന്നൊക്കെയാണ് വാച്യാർത്ഥം. ആദാമിന് തക്കതായൊരു തുണ എന്ന നിലയിലാണ് ഹവ്വയെ കൊടുത്തത്. എബ്രായ സാഹിത്യത്തിൽ ദൈവകൽപ്പന അനുസരിക്കുന്നവരോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ കൈ തുണയായിരിക്കുന്ന അനുഭവം ദർശിക്കാവുന്നതാണ്. ഇന്നത്തെ ധ്യാനത്തിനായി എബ്രായ ലേഖനത്തിൽ നിന്നൊരു വാക്യം വായിക്കുന്നു. അധ്യായം 13 വാക്യം 6. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഏതൊരു ദൈവ പൈതലിനും ധൈര്യം പകരുന്ന വാക്കുകളാണിത്. പഴയ നിയമത്താളുകൾ പരിശോധിച്ചാൽ ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ച തനിക്ക് തുണ നിന്ന ദൈവത്തെപ്പറ്റിയാണ് ദാവീദിന് പാടുവാനുള്ളത്. ദൈവത്തിന് സ്തോത്രം. പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാവരും തന്നെ കൈവിട്ട സന്ദർഭത്തിൽ ഒറ്റപ്പെടലിൻ്റെ നൊമ്പരവേളയിൽ തനിക്ക് തുണ നിന്ന് തന്നെക്കൊണ്ട് ശുശ്രൂഷ നിവർത്തിപ്പിച്ച കർത്താവിനെക്കുറിച്ചാണ് പൗലോസിനും പറയുവാനുള്ളത്. എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ ദൈവപൈതലേ, ജീവിതത്തിൽ പലപ്പോഴും നാം ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. സഹായിക്കും എന്ന് കരുതിയവർ പുറംതിരിഞ്ഞു നിൽപ്പാൻ സാധ്യതയുണ്ട്. അത്തരം വേളകളിൽ കർത്താവ് നമ്മുടെ തുണ എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. അവിടുന്ന് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുത്തെ വലിയ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.